പ്രിയപ്പെട്ടവരെ, ആദ്യം എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഭാര്യയ്ക്കൊപ്പമോ ഭർത്താവിനൊപ്പമോ സുഹൃത്തുക്കൾക്കൊപ്പമോ കാമുകനൊപ്പമോ കാമുകിക്കൊപ്പമോ അല്ലാതെ മാതാപിതാക്കൾക്കൊപ്പം സഹോദരങ്ങൾക്കൊപ്പം മക്കൾക്കൊപ്പം ഈ വീഡിയോ കാണരുത് എന്നുള്ളതാണ്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് പിന്നെ ഹെഡ്സെറ്റും എല്ലാം വെച്ചിട്ടേ കേൾക്കാവൂ. മലയാള സിനിമയിൽ ഇപ്പോൾ സിനിമയിലേക്ക് തന്നെയാണ് വരുന്നത്. അതിന് മുമ്പൊരു കാര്യം പറയാനുള്ളത്, ഇപ്പോൾ നമ്മൾ പറയാറുണ്ട് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ വെടിനിർത്തൽ പ്രഖ്യാപിച്ചു, അതേപോലെ തന്നെ ഇസ്രായേലും ഹമാസും തമ്മിൽ വെടിനിർത്തൽ, താൽക്കാലികമായി വെടിനിർത്തൽ പ്രഖ്യാപിച്ചു. എനിക്ക് തോന്നുന്നത് ഫിലിം ഇൻഡസ്ട്രിയിൽ സീരിയൽ മേഖലയിലൊക്കെ താൽക്കാലികമായിട്ടല്ല, എനിക്ക് തോന്നുന്നത് അത്യാവശ്യം വെടിനിർത്തൽ പ്രഖ്യാപിച്ച അവസ്ഥയിലാണ്. കാരണം ഇനിയും വെടി തുടർന്നു കഴിഞ്ഞാൽ അപകടം ചെയ്യുന്നുള്ളത് അറിയപ്പെടുന്ന കോഴികൾക്കെല്ലാം ബോധ്യമായി കഴിഞ്ഞിരിക്കുന്നു. ഈ സീരിയൽ മേഖലയെക്കുറിച്ച് കുറച്ച് വിശദമായിട്ട് പറയാം. എന്നെ ഒന്ന് രണ്ട് സീരിയൽ ആർട്ടിസ്റ്റുകൾ വിളിച്ചിരുന്നു. അപ്പോൾ നിരന്തരമായി ഞാൻ ഈ വിഷയത്തിൽ സ്റ്റോറികൾ ചെയ്യുന്ന കണ്ടിട്ട് നിങ്ങൾ ഈ മേഖലയിലെ പ്രശ്നങ്ങൾ ഒന്ന് അഡ്രസ്സ് ചെയ്യുമോ എന്നുള്ളത് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞ ആദ്യഘട്ടത്തിൽ സ്റ്റോറിയായിട്ട് ചെയ്യാം, പിന്നെ ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് അപ്പോൾ ബൈറ്റ്സൊക്കെ എടുക്കാം എന്നുള്ളത് പറഞ്ഞിട്ടുണ്ട്. അത് ഞാൻ ചെയ്യും വിശദമായിട്ട്. ആ മേഖലയിൽ ഇതിനേക്കാൾ കൂടുതൽ അപകടകരമായ അവസ്ഥ ഫിലിമിലുള്ളതിനേക്കാൾ കൂടുതൽ പിന്നെ ഈ ഷോർട്ട് ഫിലിം അതേപോലെ തന്നെ സീരിയൽ മേഖലയിലാണ്. ഈ നമ്മുടെ നാട്ടിൽ ബംഗാളികൾ വന്നപ്പോൾ നാട്ടുകാർക്ക് പണിയില്ലാതായിക്കൊണ്ടിരിക്കുകയാണ്. പൊതുവെ സാധാരണ പണിക്കൊക്കെ നമ്മളെ നാട്ടിലെ ആൾക്കാർ പറയുന്നതിനേക്കാൾ കൂലി കുറഞ്ഞ് അവർ ചെയ്യും. നെല്ല് കൊയ്യാനും തെങ്ങും കയറാനും ഒക്കെ നമ്മുടെ ആൾക്കാരൊക്കെ പറയുന്നതിനേക്കാളും 10 രൂപ കുറച്ചിട്ടും 100 രൂപ കുറച്ചിട്ടും ഒക്കെ അവർ ചെയ്യാൻ തയ്യാറായിട്ട് നിൽക്കുമ്പോൾ പണി പോയിക്കൊണ്ടിരിക്കുക പലരെയും. അതേ ഇപ്പം സംഭവം ഒരു ബംഗാളി നടി ഫിലിം ഫീൽഡിൽ ചലച്ചിത്ര അക്കാദമി ചെയർമാൻ്റെ പണി കളഞ്ഞ് നിൽക്കുകയാണ് ഇപ്പോൾ. ഈ പണ്ട് ഈ നമ്മുടെ പിന്നെ രാജ്മോഹൻ ഉണ്ണിത്താൻ KPCC പ്രസിഡൻ്റായിരുന്ന K മുരളീധരനെ കുറിച്ച് ഉന്നയിച്ച ശക്തമായൊരു ആരോപണമുണ്ട്. ഇപ്പോഴും അത് പബ്ലിക് ഡൊമൈനിൽ കിടക്കുന്നുണ്ട്. രാജ്മോഹൻ ഉണ്ണിത്താനും പിന്നെ മുരളിയും തമ്മിൽ വാഗ്വാദം ഉണ്ടായ സമയത്ത് കൃത്യം ഒരു പത്രസമ്മേളനം വിളിച്ചിട്ടാണ് ഉണ്ണിത്താൻ പറഞ്ഞു, അത് പിന്നെ മുരളി KPCC പ്രസിഡൻ്റായിരുന്ന സമയത്ത് സ്ഥിരമായി വനിതാ പ്രവർത്തകർ വന്നു കഴിഞ്ഞാൽ മാത്രം വാതിൽ അടച്ചിട്ടിട്ട് സ്വകാര്യ സംഭാഷണമാണ്, പാർട്ടി ക്ലാസ് എടുക്കുകയാണെന്ന്. എന്നിട്ട് ഉണ്ണിത്താൻ പറഞ്ഞൊരു വാക്കുണ്ട്, മുരളീധരൻ ഒരാണായി ജനിച്ചത് ഭാഗ്യം, കോൺഗ്രസ് പാർട്ടിയുടെ ഭാഗ്യം, ഒരു പെണ്ണായി ജനിച്ചിരുന്നെങ്കിൽ ഏറ്റവും വലിയ ഒരു പിന്നെ വേശിയായി മാറുമായിരുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. ആ വാക്കിനോടൊക്കെ എനിക്ക് വിയോജിപ്പുണ്ട്. എന്തായിരുന്നാലും പൊളിറ്റിക്കലി ഇൻകറക്റ്റ് ആയിട്ടുള്ള വാക്കാണ്. പറഞ്ഞതുപോലെ സിദ്ദിഖിൻ്റെ കഥകൾ ഇങ്ങനെ കേൾക്കുമ്പോൾ സിദ്ദിഖ് ഒരാണായി ജനിച്ചത് ഭാഗ്യം എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. കാരണം ഇല്ലാന്നുണ്ടെങ്കിൽ കൊച്ചിയിലേന്നല്ല കേരളത്തിലെ തന്നെ അറിയപ്പെടുന്ന അതായിട്ട് മാറുമായിരുന്നു. മുരളീധരനെ കുറിച്ച് ഉണ്ണിത്താൻ പറഞ്ഞ ആ വാക്കുകൾ ഞാൻ റിപ്പീറ്റ് ചെയ്യുന്നില്ല. ഈ രേവതി സമ്പത്ത് എന്ന് പറഞ്ഞ പിന്നെ ആർട്ടിസ്റ്റ് അവർ കഴിഞ്ഞ ദിവസം പറഞ്ഞ കാര്യങ്ങൾ കേൾക്കുമ്പോൾ സത്യത്തിൽ എന്തിനാണ് രേവതിക്ക് ഇതിൽ പരാതി ഉണ്ടാവേണ്ടതെന്നാണ് ഞാൻ ചിന്തിച്ചത്. കാരണം ഇയാൾ സെക്ഷൽ ഫേവർ ചോദിക്കുന്നു, അതിന് സമ്മതിക്കുന്നില്ല. അത് കഴിയുമ്പോൾ അയാൾ ചോദിക്കുന്നത് let me lick എന്നാണ് പറയുന്നത്. ഇയാൾ നല്ലൊരു നക്കിയാണെന്ന് മനസ്സിലായി. നമ്മൾ പറയാറുണ്ടല്ലോ അവനൊരു നക്കിയാന്ന് പറയാറുണ്ടല്ലോ, പക്ഷെ ആരും നല്ല നക്കിയാണെന്ന് പറയാറില്ല. ഇവിടെ നല്ല നക്കിയാണ്, നല്ല വിശാലഹൃദയനായ നക്കിയാണ്. നക്കുന്നവനെയാണല്ലോ നക്കിയെന്ന് നമ്മൾ വിളിക്കുക.
അവൻ പിന്നെ എന്താ പറയുക, വിരൽ വരെ നക്കും പഠിക്കും എന്നൊക്കെ പറയുന്നത് നമ്മൾ പറയാറുണ്ട്. അങ്ങനെയാണ് നക്കി എന്നുള്ള പേര് പറയുന്നത്. ഇയാൾ let me ലിക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലിക്ക് എന്ന് പറഞ്ഞാൽ നക്കാൻ അനുവദിക്കണം എന്നുള്ളതാണ് ചോദിക്കുന്നത്. അതുകൊണ്ടാണ് തലക്കെട്ടി കൊടുത്തത് ലിക്കിംഗ് സ്പെഷ്യലിസ്റ്റ് എന്ന് പറഞ്ഞത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കുട്ടികൾക്കൊപ്പം മാതാപിതാക്കൾക്കൊപ്പം സഹോദരങ്ങൾക്കൊപ്പം ഇത് കാണരുതെന്നും പറഞ്ഞത്. അപ്പോൾ ലിക്ക് അതിൽ നിന്ന് ഇയാൾക്ക് എന്ത് ഓർഗാസം കിട്ടണമെന്ന് എനിക്കറിയില്ല. ഇയാൾ സെക്ഷൽ ഫേവർ ചോദിക്കുകയല്ല ചെയ്തത്, സത്യത്തിൽ സെക്ഷൽ ഫേവർ ഓഫർ ചെയ്യുക ചെയ്തത് സത്യം പറഞ്ഞാൽ. അപ്പം കാരണം അദ്ദേഹം സന്നദ്ധ സേവകനാണ്, പ്രതിഫലമില്ലാതെ ഒരു തൊഴിൽ, ഒരു സഹായം ചെയ്യുകയാണ്, സഹായ വാഗ്ദാനമാണ് മൂപ്പര് നടത്തിയതെന്നുള്ളതാണ് സംഭവം. കാരണം സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ഓർഗാസം ലഭിക്കുന്ന എന്ന് പറഞ്ഞാൽ ക്ലിറ്റോറിസിൽ ഉണ്ടാകുന്ന തടവലുകൾ, അല്ലെങ്കിൽ അവിടെ ഉണ്ടാകുന്ന ടങ്ക് കൊണ്ടുള്ള നാക്കുകൊണ്ടുള്ള പിന്നെ സ്പർശനം, അതിലാണ് സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം ഓർഗാസത്തിൻ്റെ പീക്കിലേക്ക് അവരെത്തുന്നത്. അതുകൊണ്ടാണ് പലപ്പോഴും നമ്മൾ ഈ പിന്നെ മിഷണറി പൊസിഷനേക്കാൾ കൂടുതൽ വുമൺ ഓൺ ടോപ്പ് പൊസിഷൻ, അതുപോലെ കൗ ഗേൾ, പിന്നെ അതേപോലെ റൈഡിംഗ് എന്നൊക്കെ നമ്മൾ പറയുമല്ലോ, അത് എല്ലാം ഏറെക്കുറെ സമാന സ്വഭാവമുള്ള പൊസിഷനുകളാണ്. അപ്പോൾ വുമൺ ഓൺ ടോപ്പ് എന്ന് പറയുന്ന പൊസിഷനകത്ത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ കൂടുതൽ വൈബ്രേഷൻ ക്ലിറ്റോറിസിൻ്റെ ഭാഗത്തും കൂടി കിട്ടും എന്നുള്ളതുകൊണ്ടാണ് അത് കൂടുതൽ ആളുകളും പ്രിഫർ ചെയ്യുന്നത്. ലേഡീസിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഏറ്റവും ഓർഗാസം കിട്ടുന്ന ഇത്. ഇപ്പോൾ ഞാൻ ഈ വിദേശത്തൊക്കെയുള്ള സുഹൃത്തുക്കളൊക്കെ പറയാറുണ്ട്, ഈ വൈറ്റ്സ് ലേഡീസ്, അവിടെയുള്ള സ്ത്രീകൾ പലരും പിന്നെ ഒറ്റയ്ക്കൊക്കെ താമസിക്കുന്നവരാണെങ്കിൽ വീട്ടിൽ വളർത്തു പൂച്ചയെ വരെ ഇതിനു വേണ്ടി ഉപയോഗിക്കുന്നു. പാലോ അങ്ങനെ എന്തെങ്കിലും ടേസ്റ്റി ആയിട്ടുള്ള സംഭവങ്ങൾ അവിടെ ഒഴിച്ചിട്ട് അത് ഈ പൂച്ചയെ കൊണ്ടൊക്കെ നക്കിക്കുന്ന അവസ്ഥകൾ അവിടെയുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്. പച്ചയ്ക്ക് പറയുകയാണ്, നിങ്ങൾ ക്ഷമിക്കണം. അപ്പം അങ്ങനെ ചെയ്യാറുണ്ട് അത്രേ അവിടെ. അതേപോലെ തന്നെ ഇപ്പം അങ്ങനെയുള്ള സെക്സ് ടോയ്സ് ഒക്കെ അവിടെ അവൈലബിൾ ആണ്. നമ്മളെ നാട്ടിൽ ചിലപ്പോൾ അവൈലബിൾ ആയിരിക്കും, എനിക്കറിയില്ല. ഇനിയിപ്പോൾ ആമസോണിലോ ഫ്ലിപ്കാർട്ടിലോ ഒക്കെ കിട്ടുന്ന അതിന് പറ്റുന്ന രീതിയിലുള്ള വൈബ്രേഷനോട് കൂടിയിട്ടുള്ള സെക്സ് ടോയ്സ്, ബാറ്ററിക്കുള്ള സാധനങ്ങളൊക്കെ അവിടെയുള്ളവർ യൂസ് ചെയ്യാറുണ്ടെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. എനിക്ക് ഇവിടുത്തെ സ്ഥിതി എനിക്കറിയില്ല. ചിലപ്പോൾ പ്രധാനപ്പെട്ട മെട്രോ നഗരങ്ങളിലൊക്കെ ഒരു പക്ഷേ അവൈലബിൾ ആവാൻ സാധ്യതയുണ്ട്. എന്തായിരുന്നാലും ഞാൻ പറഞ്ഞത് ഏറ്റവും കൂടുതൽ ഓർഗാസം ലഭിക്കുന്ന ഒരു മൂവ്മെൻറ്റാണത്. സെക്സ് ഫോർ പ്ലേക്കകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണത്. ഇൻ്റർകോഴ്സിന് മുമ്പ് പിന്നെ അവരെ ആ മൂഡിലേക്ക് എത്തിക്കാൻ അവർക്ക് അതിൽ നിന്ന് മാത്രം അവർക്ക് ഓർഗാസം കിട്ടും ഈ ലിക്കിങ്ങിലൂടെ. ഇയാൾ ലിക്ക് ചെയ്യാന്നാണ് പറഞ്ഞത്. ആലോചിച്ച് നോക്കി ഇയാൾ എവിടെ എത്തിയെന്ന്. ഇങ്ങനൊരു മരപ്പോട്ടൻ ഇതെന്ത് ശരിക്കും പറഞ്ഞാൽ ഇയാളെ നല്ല, എനിക്ക് തോന്നുന്നത് അദ്ദേഹത്തിന് പിന്നെ ഇപ്പോഴത്തെ അവസ്ഥയിൽ എനിക്ക് തോന്നുന്നത് അദ്ദേഹത്തെ നല്ല സൈക്കോളജിസ്റ്റിനെയും ക്ലിനിക്കൽ സൈക്കാട്രിസ്റ്റിനെയും കാണിച്ചു കഴിഞ്ഞാൽ ഇതൊരു മാനസിക രോഗമാണ്. ഇപ്പം നമ്മുടെ TG രവിയുടെ മകൻ ശ്രീജിത്ത് രവി ഉണ്ടായിരുന്നല്ലോ, ചെറിയ കുട്ടികളോട് നഗ്നതാ പ്രദർശനം നടന്നു, ഒരിക്കലല്ല പലവട്ടം അത് ആവർത്തിച്ചു, കേസുമായതാണ്. അപ്പോൾ അവന് പിന്നെ ഒരു സൈക്കിക് പേഷ്യൻ്റാണ്, അതിന് മരുന്ന് കഴിക്കുന്നുണ്ടെന്നുള്ളത് പറഞ്ഞു. അപ്പോൾ നമുക്കത് എനിക്ക് ഒരു സൈക്കിക് ഡിസോർഡർ തന്നെയാണ്. അപ്പോൾ നമുക്ക് അങ്ങനെയുള്ളവരോട് കാരുണ്യം തോന്നും. അപ്പോൾ ആ രീതിയിലുള്ളൊരു പ്രശ്നം അദ്ദേഹത്തിനുണ്ടോ എന്നാണ് എനിക്ക് സംശയിക്കാനുള്ളത്. ഈ കാമഭ്രാന്ത് എന്ന് പറഞ്ഞാൽ അത് ഭ്രാന്ത് തന്നെയാണ്, അത് ഒരുതരം ഭ്രാന്താണ്, ഭ്രാന്തമായ അവസ്ഥയാണ്, നോർമൽ അല്ലാത്തതുകൊണ്ടാണ്. അപ്പോൾ അങ്ങനെയുള്ള ആളുകളെ ട്രീറ്റ്മെൻറ്റ് കൊടുക്കുകയാണ് വേണ്ടത്, അദ്ദേഹത്തെ ശിക്ഷിക്കുകയല്ല വേണ്ടതെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത് ഇപ്പം ഇപ്പോഴത്തെ ഇത് ഈ വിവരം കേട്ടപ്പോൾ. കാരണം പക്ഷേ ഇയാളെ വീട്ടിൽ വളർത്തുമൃഗങ്ങളുടെ അവസ്ഥ എന്താവുമെന്ന് ഞാൻ ആലോചിക്കുന്നത്. കാരണം ഇങ്ങനെയുള്ള ഒരാളല്ലോ ഈ മൃഗഭോഗത്തിൽ വരെ പോകുന്നത് ഇത് ഭ്രാന്ത് പിടിച്ച് നടക്കുമ്പോൾ. ഇയാളുടെ മകളെ മരുമകളെയൊക്കെ വരെ കൗൺസിലിങ്ങിന് വിധേയനാക്കണം എന്ന ശക്തമായി ഞാൻ പരാമർശത്തിലേക്ക് ഞാൻ പോകാതിരിക്കാൻ കാരണം ആ കുടുംബം ഒക്കെ ഇപ്പം തീവ്രമായ നൊമ്പരം അനുഭവിക്കുമ്പോൾ അവരെ കൂടി ഇതിലേക്ക് വലിച്ചിട്ടുണ്ടെന്ന് കേട്ടോ. എല്ലാവർക്കും ഉണ്ടല്ലോ കൂട്ടം കുടുംബമൊക്കെ, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറയാതിരിക്കുന്നത്. എന്തായിരുന്നാലും ഇയാളുടെ ഇപ്പോഴത്തെ ഇവരുടെ അവസ്ഥ ആലോചിച്ച് നോക്കണം. ഇയാൾ ഈ ക്ലിറ്റോറിസിൽ, ഞാൻ പറഞ്ഞല്ലോ ക്ലിറ്റോറിസിലുള്ള, നമ്മൾ ക്ലിറ്റോറിസിന് പറയുന്നത് ഈ ക്ലിറ്റോറിസിലാണ് ഈ ലിക്കിംഗ് നടത്തുക. ക്ലിറ്റോറിസിൽ മലയാളത്തിൽ നമ്മൾ ക്രിസരി എന്നൊക്കെ പറയും. പിന്നെ വേറെ പക്കാ തറ ഭാഷയുണ്ട്, അത് ഞാൻ പ്രയോഗിക്കുന്നില്ല. എന്തായിരുന്നാലും എനിക്ക് പറയാനുള്ളത് ഈ പിന്നെ ഇപ്പോൾ ഇദ്ദേഹത്തിൻ്റെ തൊട്ടടുത്തിരുന്ന് അമ്മയുടെ പത്രസമ്മേളനത്തിൽ ഇദ്ദേഹത്തിൻ്റെ തൊട്ടടുത്തിരുന്ന് വല്ലാതെ എന്തോ ഫെസ്റ്റിവലിന് പോയ പോലെ ഈ വിഷയത്തിൽ ഇത്രയും തീവ്രമായ ആരോപണങ്ങളും കാര്യങ്ങളും റിപ്പോർട്ടൊക്കെ പുറത്തു വന്നപ്പോഴും ഇപ്പോൾ എന്തോ പിന്നെന്താ പറയുക, ഈ എന്തോ ഒരു സെലിബ്രേഷൻ നടക്കുമ്പം നടക്കുന്ന പോലെ പിന്നെ കുണുങ്ങിക്കൊണ്ട് പത്രസമ്മേളനം നടത്തിയ ആ നടിയൊക്കെ, കാരണം പിന്നെ ഇദ്ദേഹവുമായിട്ട് അസോസിയേറ്റ് ചെയ്തിട്ടുണ്ടാവും എന്നുള്ളതിന് സംശയമൊന്നുമില്ല. അതുകൊണ്ടാണല്ലോ അദ്ദേഹത്തെ പോലുള്ളവരെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ അങ്ങനെയൊന്നും ഇല്ല അങ്ങനെയൊന്നും ഇല്ല എന്ന് പറഞ്ഞ് തർക്കിച്ചുകൊണ്ടിരുന്നത്. അവരെയൊക്കെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ അഡ്ജസ്റ്റ്മെൻറ്റിന് വഴങ്ങിയിട്ടുള്ളവർ, അവരുൾപ്പെടെയുള്ളവർ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ, കോംപ്രമൈസ് ചെയ്തവരുണ്ടെങ്കിൽ, ഇവരെ സപ്പോർട്ട് ചെയ്ത് നടക്കുന്നവരുണ്ടെങ്കിൽ, അവരെ സപ്പോർട്ട് ചെയ്ത് നടക്കുന്നവരെല്ലാം ഇതിൻ്റെ ഭാഗവാക്കാണെന്നുള്ളതാണ്, ട്രാപ്പിലാണെന്നുള്ളതാണ് അതിനർത്ഥം. അവസരങ്ങൾക്ക് വേണ്ടി അങ്ങനെ വിട്ടുവീഴ്ച ചെയ്തു എന്നുള്ള അർത്ഥം. ഇല്ലാത്തവരൊന്നും ഇവരെ സപ്പോർട്ട് ചെയ്യില്ല. അങ്ങനെ സപ്പോർട്ട് ചെയ്യുന്നവരുണ്ടെങ്കിൽ അവരോട് എനിക്ക് സ്നേഹപൂർവ്വം പറയാനുള്ളത്, കാരണം ഇദ്ദേഹത്തിന് നിങ്ങളോട് മാത്രമല്ല, ഒരു കാണുന്നിടത്തല്ല ഇത് തന്നെയായിരുന്നു സ്വഭാവം എന്നുള്ളത് പുറത്തു വന്ന സ്ഥിതിക്ക് നിങ്ങൾ ചെയ്യേണ്ടത് പോയിട്ട് എലിസ ടെസ്റ്റ് നടത്തണം, അല്ല HIV positive ആണോ അല്ലേ എന്നുള്ളത് പരിശോധിക്കണം. ഇവിടുത്തെ ജീവിതം അപകടത്തിലാക്കരുത് എന്നുള്ളതാണ് അവരോട് അഭ്യർത്ഥിക്കാനുള്ളത്. ഇനിയിപ്പോൾ എന്തായാലും ഈ പിന്നെ വെടിനിർത്തൽ ഒക്കെ പ്രഖ്യാപിച്ച സ്ഥിതിക്ക് ഇനിയിപ്പോൾ ഇയാളുടെ അടുത്ത് ആരും അതിനൊന്നും പോവില്ല. അപ്പോൾ ഇനിയിപ്പോൾ മൂപ്പർക്ക് ഇനിയിപ്പോൾ നല്ലത് പല മസാജ് പാർലറൊക്കെ തുടങ്ങി അതിൻ്റെ മറവിലൊക്കെ എന്തെങ്കിലുമൊക്കെ പരിപാടി നടത്തുന്നതായിരിക്കും. കാരണം മുന്നോട്ടുള്ള വഴിയിൽ ഈ കലാപരിപാടികൾ തുടരാണ് ഏറ്റവും പറ്റിയത്. ഇന്ന് നല്ല മസാജ്, സത്യസന്ധമായിട്ടുള്ള മസാജ് പാർലറുണ്ട്, പറ്റിയൊരു മാർഗ്ഗം അതാണ്. കാരണം എൻ്റെ തന്നെ അനുഭവത്തിലുണ്ട്. ഞാനിതുവരെ മസാജ് പാർലറിലും പോയിട്ടില്ല. പിന്നെ എനിക്ക് ബാക്ക് പെയിൻ ഉണ്ടായിരുന്ന സമയത്ത് ഫിസിയോതെറാപ്പി ചെയ്തിട്ടുണ്ട്. അത് കുറച്ച് കാലങ്ങൾക്ക് മുമ്പാണ് ഫിസിയോതെറാപ്പിസ്റ്റിൻ്റെ അടുത്ത് ഒരു ലേഡി തന്നെയായിരുന്നു ചെയ്തിരുന്നത്. പിന്നെ എക്യുപ്മെൻറ്റ്സ് വെച്ചിട്ടാണ്, അല്ലാതെ ഞാൻ പോയിട്ടില്ല. ഞാൻ ഒരു പ്രാവശ്യം കൊളംബോയിൽ പോയപ്പം കൊളംബോയിൽ എയർപോർട്ടിൻ്റെ അവിടെ നിന്ന് ഞാൻ പിന്നെ ഒരു വണ്ടി വിളിച്ച് ഞാനപ്പോൾ ലിക്കർ കഴിക്കുന്ന സമയമാണ്. അവിടെ തന്നെയുള്ള ലിക്കർ ഷോപ്പൊക്കെ പിന്നെ തേടി പിടിച്ച് ഓട്ടോറിക്ഷയിൽ പോകണേ, ആലോചിച്ച് നോക്കണം. ഓട്ടോറിക്ഷ കയറുമ്പോൾ ഞാൻ ബുദ്ധി കാണിച്ചു. കാരണം ഇവർ പലരും വണ്ടിക്കാർ വന്നിട്ട് തന്നെ, കാരണം എനിക്ക് കൊളംബോ എയർപോർട്ട് എന്ന് പറഞ്ഞാൽ ഞാൻ കരുതി കൊളംബോ ടൗണിലാണെന്ന്. അവിടെ ഇറങ്ങിയപ്പോഴല്ലേ അറിയണം അവിടെ 100 കിലോമീറ്റർ ദൂരെയാണ്, ഇതൊരു കാട്ടിലാണ് എയർപോർട്ട്. എയർപോർട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി എനിക്ക് ആകെ 6 മണിക്കൂർ സമയമേ ഉള്ളൂ. 6 മണിക്കൂറിന് പുറത്തേക്ക് ഇറങ്ങാൻ പറ്റില്ല, 8 മണിക്കൂർ വേണം പുറത്തേക്ക് ഇറങ്ങണമെന്നുണ്ടെങ്കിൽ. അപ്പം എനിക്ക് അവിടുന്ന് കണക്ഷൻ അല്ല, പിന്നെ വേറെ ഫ്ലൈറ്റിന് ദോഹയിലേക്ക് പോകാനാണ്, ശ്രീലങ്കൻ എയർവേസിൻ്റെ ഫ്ലൈറ്റായിരുന്നു കൊച്ചിയിൽ നിന്ന്. ഞാനവിടെ ഇറങ്ങിയപ്പോൾ അവിടെ എമിഗ്രേഷനിൽ പോയിട്ട് അവിടുത്തെ പിന്നെ ഇവിടുത്തെ 300 രൂപ, അതായത് അവിടുത്തെ 600 രൂപ അത് കൊടുത്താൽ മതി. നമ്മളവിടെ 5000 രൂപ കൊടുത്ത എമിഗ്രേഷനിൽ അങ്ങനെ പുറത്തിറങ്ങാൻ പറ്റില്ല. അയാൾ പേപ്പർ നിങ്ങൾ പുറത്ത് പോയിട്ട് വരാൻ പറഞ്ഞു, സമയത്തിന് വന്നാൽ മതി എന്ന് പറഞ്ഞു. അത്രയേ ഉള്ളൂ അവിടുത്തെ. കാരണം അത്രയും ദാരിദ്ര്യം പിടിച്ചെടുക്കുക അത് ശ്രീലങ്ക അന്നും. It was in 2012-ലാണത്. 2012 നവംബർ മാസത്തിലോ മറ്റോ. അപ്പോൾ 12 വർഷമായി. ഞാൻ എന്നിട്ട് പിന്നെ പോയി കഴിഞ്ഞപ്പം പിന്നെ എൻ്റെ കഥ പറയല്ല, ഇത് ആയിട്ട് കണക്ട് ചെയ്തിട്ടാണ് ഞാൻ അവിടെ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞിട്ട് പിന്നീട് ഇവർ പിന്നെ എന്താ പറയുക, ഓരോ വണ്ടിക്കാർ വരുന്നുണ്ട്, 3-4 ആൾക്കാരൊക്കെ ഉണ്ടാവും. അവർ വന്നിട്ട് പറയും എങ്ങോട്ട് കയറിക്കോ കയറിക്കോ എന്ന് പറയും. അത്യാവശ്യം എല്ലാവരും തമിഴും പറയുമല്ലോ, കയറിക്കോ കയറിക്കോ എന്ന് പറയും. ഞാൻ കയറിയില്ല, കാരണം എനിക്കറിയാം എൻ്റെ കയ്യിൽ ലാപ്ടോപ്പ് ഉണ്ട്, ലാപ്ടോപ്പ് ബാഗ് മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. ഞാൻ ഡ്രസ്സ് പോലും എടുത്തിട്ടില്ല. കാരണം ഇവിടെ വരുമ്പോൾ ഇവിടെ ഉപയോഗിക്കാനുള്ളത് ഇവിടെ വെച്ചിട്ടുണ്ട്, അവിടെ ഉള്ളത് അവിടെയും വെച്ചിട്ടുണ്ട്. കാരണം എന്താ വെച്ചാൽ ഈ ലഗേജ് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ലാപ്ടോപ്പ് ഉണ്ട്. അവന്മാർ വേണമെങ്കിൽ ആ ലാപ്ടോപ്പും മൊബൈൽ ഫോണും കിട്ടാൻ വേണ്ടിയിട്ട് വരെ കൊന്നുകളയും. അതാണ് ശ്രീലങ്കയിലെ അവസ്ഥ. അപ്പോൾ നമ്പാൻ പറ്റില്ല എങ്ങനെയുള്ളവരാണെന്ന്. ഞാൻ അവസാനം ഒരു ഓട്ടോറിക്ഷക്കാരനോട് തർക്കിച്ച്, അപ്പോൾ അവൻ പറഞ്ഞു പിന്നെ അന്ന് 2 മണിക്കൂർ നേരം കൊണ്ടുനടക്കാം, 3 മണിക്കൂർ അങ്ങനെ എന്തോ പറഞ്ഞു. കൊളംബോയിൽ പോയി വരാൻ നേരമില്ല, ഇത്രയും ദൂരമാണ്, ഒരു 2-3 മണിക്കൂർ നേരത്തേക്ക്. അതിനുള്ളിലുള്ളതിന് അന്ന് 400 രൂപ, അവിടുത്തെ 400 രൂപ, ഇവിടുത്തെ 200 രൂപ, അത് കൊടുത്തിട്ട് അങ്ങനെ ഓട്ടോക്കാരനെ വിളിച്ചപ്പോൾ ഓട്ടോക്കാരനോട് ഞാൻ പറഞ്ഞു, അന്ന് വാട്സപ്പില്ല, ഞാൻ പറഞ്ഞു ഫോട്ടോ മെസ്സേജ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്, മെയിൽ വയ്ക്കാൻ പറഞ്ഞിട്ടുണ്ട് എൻ്റെ സുഹൃത്ത് എന്ന് പറഞ്ഞിട്ട്, ഏത് എനിക്ക് അവിടുത്തെ നെറ്റ് ആക്സസ് പോലും ഇല്ല എന്ന്. ആ ഉണ്ട് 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 ഉണ്ട്, അതായത് എനിക്ക് റോമിങ്ങിലെ നെറ്റ് കിട്ടുമായിരുന്നു. പിന്നെ എന്നിട്ട് ഞാൻ ഈ ഡ്രൈവറുടെയും ഈ വണ്ടിയുടെയും ഫോട്ടോ എടുത്തു. ഫോട്ടോ എടുത്തിട്ട് അയക്കാൻ പറഞ്ഞിട്ടുണ്ട്. അവൻ കൊളംബോയിൽ തന്നെ ഉള്ളവനാണ്, ശ്രീലങ്കൻ സുഹൃത്താണെന്നൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞു. കാരണം മറ്റുള്ള പേടി വേണമല്ലോ, ഞാനിത് അയച്ചു കൊടുക്കുന്നു എന്നുള്ള, ആർക്കും അയച്ചു കൊടുക്കാനൊന്നുമില്ല, ഞാൻ അയച്ചു കൊടുക്കുന്നു എന്നുള്ള വ്യാജേന ഫോണിൽ ഇങ്ങനെ ഇതാക്കിയിട്ട് അയച്ചു കൊടുത്തു എന്ന് പറഞ്ഞിട്ട് എന്നിട്ട് വണ്ടി കയറി. കാരണം ഇവൻ പിന്നെ എന്നെ സുരക്ഷിതമായിട്ട് തിരിച്ചെത്തിക്കേണ്ട ഉത്തരവാദിത്വം, ഇവൻ്റെ ഫോട്ടോ ഉണ്ട്, ഇവൻ്റെ വണ്ടിയുടെ പിന്നെ ഫോട്ടോ ഉണ്ട്, വണ്ടിയുടെ നമ്പർ ഉൾപ്പെടെയുണ്ട്. ഇവൻ നേരെ ലിക്കറൊക്കെ മേടിച്ച് കഴിഞ്ഞപ്പോൾ ഇവൻ എന്നെ ഒരു സ്ഥലത്തേക്ക് കൊണ്ടുപോവുക. ഇവിടെ എന്താ നല്ല സ്ഥലങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കാണാമെന്ന് പറഞ്ഞപ്പോൾ, അപ്പോൾ ലിക്കർ മേടിച്ചിട്ട് ഞാൻ തന്നെ ഓരോ ഇടറോഡ് കാണുമ്പോൾ അവിടെ നിർത്തുമെന്ന് പറയും, എന്നിട്ട് വണ്ടിയിലിരുന്ന് ഒഴിക്കും. അപ്പോൾ ഇവന് എന്നോട് പറയും, പോലീസ് പിടിക്കും, അവർ കണ്ട പ്രശ്നമാണ് ഇങ്ങനെയാണ്. ഞാൻ പറയും നോ, കാരണം അവൻ്റെ നാട്ടിൽ പോയിട്ടാണ്. അപ്പോൾ ഞാൻ രണ്ട് മൂന്നെണ്ണമൊക്കെ അടിച്ച് പിന്നെ ഇവൻ എന്നെ നേരെ ഒരു സ്ഥലത്ത് കൊണ്ട് ഇറക്കി. എന്നിട്ട് പറഞ്ഞു, അപ്പോൾ നോക്കുമ്പോൾ മസാജ് പാർലറാണ്. ഞാൻ പറഞ്ഞു എന്തിനാ ഇവിടെ ഇട്ടെ? അപ്പോൾ ഇവൻ പറഞ്ഞു നല്ല നല്ല കുട്ടികളുണ്ട് എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു എനിക്ക് മസാജ് ചെയ്യണ്ട, എനിക്ക് മസാജ് പാർലറും കയറണ്ട, എനിക്ക് പിന്നെ എന്താ നീ വണ്ടി എടുക്കുമെന്ന് പറഞ്ഞു. പിന്നെ പോയിട്ട് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട് കുറേ വിവിധ തരത്തിലുള്ള അവിടുത്തെ ഇലകളൊക്കെയുള്ള വിഭവങ്ങൾ. വേണ്ട, ഈ കഥയൊക്കെ പറഞ്ഞ് ഞാൻ പോണില്ല. ഓക്കെ, എന്തായിരുന്നാലും അങ്ങനെ ഒരു മസാജ് പാർലറിൻ്റെ പടി വരെ ഞാൻ പോയിട്ടുണ്ട്, അല്ലാതെ എവിടെയും പോയിട്ടില്ല. പിന്നെ ബോർഡുകൾ പലയിടത്തും കണ്ടിട്ടുണ്ട്. എന്തായിരുന്നാലും ഇദ്ദേഹത്തിന് ഇനിയിപ്പോൾ നല്ലത് ഈ മസാജ് പാർലർ തുടങ്ങുന്നതാണ്. ഇത്തരം കലാപരിപാടികൾ തുടർന്നുകൊണ്ട് പോകാൻ അദ്ദേഹത്തിന് എല്ലാവിധ നല്ല രീതിയിലുള്ളൊരു മസാജ് പാർലർ തുടങ്ങാനും അദ്ദേഹത്തിൻ്റെ അവശേഷിക്കുന്ന കാലം നന്നായി ആസ്വദിക്കാനുമുള്ള എല്ലാവിധ ആശംസകളും അദ്ദേഹത്തിന് നേരുകയാണ്.